സാർ, kerala ത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യയിലുടനീളം കോടിക്കണക്കിന് ആരാധകരുള്ള നടനാണ് വിജയ്. വിജയ് സാറിന് ഇഷ്ടമാണോ?
വിജയ് അതുപോലുള്ള സിനിമകളും എനിക്കിഷ്ടമല്ല. ഈ സ്റ്റണ്ട് സിനിമകളൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല.
പക്ഷേ അദ്ദേഹം കോടിക്കണക്കിന് ആരാധകരുള്ള നടനാണ് അദ്ദേഹം.
പക്ഷേ ആരാധകരുണ്ട്, അത് ഞാൻ ബഹുമാനിക്കുന്നു.
പക്ഷേ ഇപ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയിൽ രൂപീകരിച്ചല്ലോ. ഇനി എന്തായാലും DMK തകർത്തെറിയുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. അതിപ്പോൾ അദ്ദേഹം നടപ്പിലാക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, അദ്ദേഹം പ്രശാന്ത് കിഷോറുമായി കൂടിക്കാഴ്ച നടത്തി. പ്രശാന്ത് കിഷോർ അറിയാമല്ലോ, തന്ത്രങ്ങൾ മെനയുന്ന ആളായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ DMKക്ക് വേണ്ടി തന്ത്രം മെനഞ്ഞ ആളായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വിജയുമായി കൂടിക്കാഴ്ച നടത്തി. അതിന് പിന്നാലെ അണ്ണാ DMKയുമായി കൂടിക്കാഴ്ച നടത്തി. DMK തകർക്കാൻ വേണ്ടി വിജയും അണ്ണാ DMKയും കൂടി സഖ്യം ഉണ്ടാവുകയാണോ?
എനിക്കതിനെ വലിയ അത്ഭുതമൊന്നുമില്ല വിജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ. വിജയ് എന്നാണ് പേര്, വിജയിക്കാൻ കഴിയും. കാരണം തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലും സിനിമാ നടന്മാർക്ക് വലിയ ഗെയിം ചേഞ്ചർമാരാകാനും വിജയികളാവാനും കഴിയും. ആന്ധ്രാപ്രദേശിലെ, പഴയ ആന്ധ്രാപ്രദേശിലെ NT Rama Rao, തമിഴ്നാട്ടിലെ തന്നെ MG Ramachandran, അതുപോലെ തന്നെ ജയലളിത, അതിനു മുമ്പുണ്ടായിരുന്ന കരുണാനിധി പോലും നല്ല ഒന്നാം തരം തിരക്കഥകൾ എഴുതി ആളുകളെ എല്ലാം മാസ്മരിക ശക്തിയിലാറാ.
ഇപ്പോൾ നമ്മുടെ kerala ത്തിൽ വരെ സംഭവിച്ചു കഴിഞ്ഞു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചു.
അതങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. പ്രേം നസീർ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞ് വലിയ വിഖ്യാതമായിട്ടുള്ള പ്രകടനങ്ങൾ kerala ത്തിന്റെ തെക്ക് വടക്ക് മൂലകളിലായിട്ട് നടന്നു. പ്രേം നസീർ ഞാൻ ഇറങ്ങും.
അല്ല, kerala ത്തിൽ ഇപ്പൊ ആ മാറ്റങ്ങളിലേക്ക് പോവുകയാണ്. പണ്ട് തെരഞ്ഞെടുപ്പ് മുരളിയെ വരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, ഞാൻ പറയാം, ഇദ്ദേഹം ആ കാലത്ത് ജ്വലിച്ച് നിന്നിട്ട് പെട്ടെന്നൊന്ന് കെട്ടടങ്ങാൻ തുടങ്ങിയ സമയത്താണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് പ്രേം നസീർ. അവിടെ ഒന്ന് കൊയ്യാൻ മുഖ്യമന്ത്രിയാകാമെന്ന് അദ്ദേഹം ധരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം കോട്ടയം പ്രസ് ക്ലബ്ബിൽ വന്ന് സംസാരിച്ച ഒരു വാക്യം എനിക്കറിയാം. ഇതിങ്ങനെയാണ്: പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ ആളുകൾ പേടിപ്പിക്കുകയാണ്. അങ്ങനെയൊന്നും ആ പുലി വരിക തന്നെ ചെയ്യും, ഞാൻ മുഖ്യമന്ത്രിയാവുക തന്നെ ചെയ്യും. വലിയ കയ്യടിയായിരുന്നു അതിന്. അങ്ങനെയൊക്കെ വിചാരിച്ചാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയത്തിലും ഇറങ്ങാൻ ശ്രമിച്ചത്. പക്ഷേ സംഭവിച്ചതെന്നു വെച്ചാൽ അദ്ദേഹം നോമിനേറ്റ് ചെയ്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എറണാകുളത്ത് വന്ന ആൾ പൊട്ടിപ്പാളീസായിപ്പോയി. അതോടുകൂടി രാഷ്ട്രീയ രംഗത്ത് നിന്ന് അദ്ദേഹം പിന്മാറുകയും പിൽക്കാലത്ത് അദ്ദേഹം മരിക്കുകയും ചെയ്തത്. ഡോക്ടർ ശശി തരൂർ ഇതിനെക്കുറിച്ചും ഇതിനും കൂടെ ചേർത്തൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ തെറ്റായിട്ടുള്ള വിവരണമാണ് നൽകിയിരിക്കുന്നത്. പ്രേം നസീർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി എറണാകുളത്ത് ജയിച്ചു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞാൽ തെറ്റ് തിരുത്താൻ എന്ന് പറയുന്ന പോലെ സിനിമാ നടന്മാർ kerala ത്തിൽ വലിയ പ്രഭാവമൊന്നും ചെലുത്താൻ പോകുന്നില്ല. സുരേഷ് ഗോപി ജയിച്ചത് BJP-കാരനായതുകൊണ്ടുകൂടിയാണ്, സിനിമാ നടനായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടുകൂടിയാണെന്നുള്ളത് 2-3 സ്ഥാനങ്ങളിൽ നിൽക്കേണ്ട കാര്യമാണ്. അപ്പോൾ തെക്കേന്ത്യയിൽ മാത്രമല്ല, കേരളം ഒഴിച്ച് ഉത്തരേന്ത്യയിൽ പോലും ഇത് നടക്കുന്നുണ്ട്. നോക്കൂ, രാജീവ് ഗാന്ധിയുടെ കാലത്ത് HN Bahuguna എന്ന് സ്ഥിരമായിട്ട് ഉത്തർപ്രദേശിൽ നിന്ന് ജയിച്ചിരുന്ന മണ്ഡലത്തിൽ നിന്നും അമിതാഭ് ബച്ചൻ വന്നപ്പോൾ അദ്ദേഹത്തെ അൺസീറ്റ് ചെയ്യാൻ പറ്റി. ആരും വിചാരിച്ചതല്ല. സ്ഥിരമായിട്ട് HN Bahuguna കൈയടക്കി വെച്ചിരുന്ന ഒരു മണ്ഡലമാണ്. റായ്ബറേലി, അമേത്തിയൊക്കെ കോൺഗ്രസിന് ഇല്ലാതായതുപോലെ കോൺഗ്രസ്സിന് ഇല്ലാതായൊരു സീറ്റ്, കോൺഗ്രസിൻ്റെ വിമതപക്ഷത്തായിരുന്നു അദ്ദേഹം, ജനതാ പാർട്ടിയുടെ ആളായിട്ടാണ് മത്സരിച്ചത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അയാളെ തോൽപ്പിക്കാൻ അമിതാഭ് ബച്ചനെ ഇറക്കി രാജീവ് ഗാന്ധി. വലിയൊരു വിജയമായിരുന്നു. വൻ ഭൂരിപക്ഷത്തിലാണ് അമിതാഭ് ബച്ചൻ അന്ന് അവിടെ ജയിച്ചത്. അപ്പോൾ സിനിമാ താരങ്ങൾക്ക് ഇലക്ഷൻ ജയിക്കാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതിൽ സംശയമില്ല.
ഇപ്പോൾ തന്നെ സ്മൃതി ഇറാനി, ഹേമ മാലിനി, മനോജ് തിവാരി,
മാലിന്യ അത് പക്ഷേ പൂർണ്ണമായിട്ടും അവരുടെ സിനിമാ പരിവേഷമല്ല, BJPയുടെ പിന്തുണയും കൂടി ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അമിതാഭ് ബച്ചൻ അങ്ങനല്ല, അന്നേ ഒരു അമാനുഷനായിട്ടുള്ള നടനാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അമിതാഭ് ബച്ചൻ ഒരു ധ്രുവ നക്ഷത്രം പോലെ അവിടെ ശോഭിച്ച് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. പോൾ സ്റ്റാറായിട്ട് തന്നെ അദ്ദേഹം പോൾ സ്റ്റാർ തന്നെയാണ്, അങ്ങനെ തന്നെ ജ്വലിച്ചു നിൽക്കുന്നുണ്ട് ഇപ്പോഴും. ഗ്ലാമറിനും ഒരു കുറവുമില്ല. ഇവിടെ malayalam ത്തിലെ ചില മഹാനടന്മാരുണ്ട്, വേഷം കെട്ടി വന്നു കഴിഞ്ഞാൽ മാർക്കണ്ഡേയനാണെന്ന് തോന്നുന്നു, നിത്യയൗവനമാണെന്ന് തോന്നുന്നു. പക്ഷേ അവരുടെ ശരിയായിട്ടുള്ള പിക്ചർ നമുക്ക് കാണണം. ഞാൻ മമ്മൂട്ടിയെ ഉദ്ദേശിച്ച് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ശരിയായിട്ടുള്ള ചിത്രം ഇപ്പോൾ ലഭ്യമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ശരിയായിട്ടുള്ള ചിത്രം കണ്ടു കഴിഞ്ഞാൽ എത്രയോ പ്രായാധിക്യം ബാധിച്ച ഒരു മുഖമാണ് നമ്മളതിൽ കാണുന്നത്. അപ്പോൾ പോട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ തന്നെയാണ്, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പലരും വിചാരിച്ചു വെച്ചിട്ടുണ്ട് എന്ത് മമ്മൂട്ടിയുടെ ഈ അത്ഭുതം. കാരണം നിങ്ങൾ ഈ മേക്കപ്പ് ചെയ്ത് വരുന്ന മേക്കപ്പ് മമ്മൂട്ടിയെ കാണാറുള്ളൂ. ഇതിൻ്റെ വേറൊരു രസം കേൾക്കണോ? പണ്ടൊരിക്കലും MG രാമചന്ദ്രനെ അദ്ദേഹം കറുത്ത കണ്ണടയും വെച്ച് വരാറുള്ളൂ. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഏതോ ഒരു ഫോട്ടോഗ്രാഫർ ഷൂട്ട് ചെയ്തു കറുത്ത കണ്ണടയില്ലാതെ. കരണത്തൊരൊറ്റ അടിയാണ് MG Ramachandran കൊടുത്തത്. കാരണം അങ്ങനെ ഒരു പടവിട്ട് അവരുടെ ഗ്ലാമർ പോകും. അവരുടെ വിജയത്തിൻ്റെ രഹസ്യങ്ങളിലൊന്നും ഈ ഗ്ലാമർ തന്നെയാണ്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ വിജയ് സൂപ്പർ. അദ്ദേഹത്തിന് യാതൊരു വിധമായ മേക്കപ്പും ഇല്ലാതെ തന്നെ അടിപടി, അതുപോലെ തന്നെ അങ്ങനെയുള്ള ചടുലമായ ആക്ഷൻ സീനുകൾക്കാണല്ലോ അദ്ദേഹം പ്രസിദ്ധൻ.
ഡാൻസ്.
ആരാധകർ ലക്ഷങ്ങളുണ്ട്. അവർ വിചാരിച്ചാൽ ജയം ഉണ്ടാക്കാൻ പറ്റുമെന്നേ. ഇപ്പോൾ ചാനലുകൾ വൈറലാവുന്നത് എങ്ങനെ? ആരാധക ലക്ഷങ്ങളുള്ളത് കൊണ്ടല്ലേ. അവർ വിചാരിച്ചാൽ ഇത് ജയമോ പരാജയമോ എന്തു വേണമെങ്കിലും സംഭവിക്കും. ജനങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത്, ജനാധിപത്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ജയിക്കാൻ വലിയ പ്രയാസമൊന്നും തോന്നുന്നില്ല. മറിച്ച് മറുവശത്ത് ഇതുപോലൊരു സ്റ്റാർ പൊളിറ്റീഷ്യൻ ഇല്ല. ഉദയനിധിയാണ്. അവൻ വിവരക്കേട് പറഞ്ഞ് അവൻ ജനങ്ങൾക്ക് വെറുപ്പായി തുടങ്ങി. അവൻ ജന്മത്ത് വരാൻ പോകുന്നു.
kerala ത്തിൽ കറങ്ങുകയാണ് ആശ ഇപ്പോൾ. kerala ത്തിൽ കിടന്ന് കറങ്ങുകയാണ്.
kerala മാത്രമേ ഉള്ളൂ അവനകത്ത്. അതെ, വെറുപ്പ് സമ്പാദിച്ചു കഴിഞ്ഞു. വേറെ ദോഷം പറഞ്ഞു കഴിഞ്ഞു. സ്റ്റാലിൻ പോലും പറഞ്ഞിട്ടില്ലാത്ത കാര്യം അവൻ പറഞ്ഞത്. ആ വർത്തമാനങ്ങൾ കൊണ്ടൊന്നും ഒരാൾക്കും ജയിക്കാൻ പറ്റില്ല, സ്റ്റാർ ആവാനും പറ്റില്ല. വിവരദോഷം വായിന്ന് പുറത്ത് ചാടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അവിടെ മറുവശത്ത് ശക്തനായിട്ടുള്ള ഒരു നടനുണ്ടായിരുന്നെങ്കിൽ അവർക്കും ജയിക്കാം. കരുണാനിധിയെ പോലെ നല്ല തിരക്കഥ കൃത്തായിട്ട് പോലും ജയലളിതയോട് തോറ്റുപോയി. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയല്ല, അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്നിരുന്ന MG രാമചന്ദ്രനോട് പോലും തോറ്റുപോയി, ഞെട്ടിപ്പോയി കരുണാനിധി അതിൽ. അപ്പോൾ തമിഴ് രാഷ്ട്രീയം അങ്ങനെ. അതുകൊണ്ട് വിജയ് ഇങ്ങനെ വന്നാൽ ജയിക്കില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. വിജയ് ജയിക്കും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് AIADMK അവരുടെ സഹായിയായിട്ട് എടുത്തിരിക്കുന്നത് പ്രശാന്ത് കിഷോറിനെയാണ്. പ്രശാന്ത് കിഷോർ ചില തെരഞ്ഞെടുപ്പിലൊക്കെ ശരിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ചിലയിടത്ത് പാളിയിട്ടുമുണ്ട് അദ്ദേഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം പൊട്ടി പാളിസായി അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങൾ. അപ്പോൾ ഇദ്ദേഹത്തിനെയാണ് വെച്ചിരിക്കുന്നത്,
അദ്ദേഹം സ്വന്തം പാർട്ടി ബീഹാർ രൂപീകരിച്ചു.
രൂപീകരിച്ച് അതൊന്നും ആയില്ല, പൊട്ടിപ്പാളിസായി.
അതിനെക്കുറിച്ച്
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെയൊന്നും അങ്ങ് പ്രവാചകനായിട്ട് നമുക്ക് കണക്കാക്കാനൊന്നും പറ്റുകയില്ല. പക്ഷേ അവർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ പളനിസ്വാമിയാണല്ലോ AIADMK പലതായി പോയ AIADMKയുടെ ഇപ്പോഴത്തെ നേതാവ്. പനീർസെൽവമൊക്കെ പിരിഞ്ഞു പോയി. ആ ഒരു അവസ്ഥയിൽ ഇദ്ദേഹമാണിപ്പോൾ ഒരു അറിയപ്പെടുന്ന നേതാവ്.
ആ പാർട്ടിയോ ഒരു തകർച്ചയുടെ വക്കീലാണ്.
അതെ, അത് കോടതിയൊക്കെ ഇടപെട്ടാണ് ഇദ്ദേഹത്തിനെ നേതാവാക്കി വെച്ചിരിക്കുന്നത്. തർക്കമൊക്കെ പോയാണ് അവർ നശിച്ച് നാറാണക്കല്ല് വെച്ച് പോയി. അപ്പോൾ ഇവരുടെ ഒരു സഹായം, വിജയിൻ്റെ ഒരു സഹായം കൂടി ഉണ്ടെങ്കിൽ ഇവർക്ക് ജയിക്കാം, പച്ച പിടിക്കാമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ BJPയുമായിട്ട് ചേരുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതേ ഇല്ല, തൽക്കാലം ചിന്തിക്കുന്നതേ ഇല്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യം വരുമ്പോൾ വിജയുമായിട്ട് ചേർന്നുകൊണ്ട് അവർക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വിജയിൻ്റെ ബലം കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജയിക്കാവുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം ഇവിടെ.
പക്ഷെ അദ്ദേഹം ഒരു 2 തെരഞ്ഞെടുപ്പും കൂടെ തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സമയമുണ്ടല്ലോ അല്ലേ?
ഇത് മനസ്സിലാക്കലും വേറെ പഠനമൊന്നും വേണ്ടല്ലോ.
കാരണം
ജയലളിതയ്ക്ക് എന്തോ വിവരമുണ്ട്. ശരിക്കും പറഞ്ഞാൽ MG Ramachandran ഒരു വെപ്പാട്ടി എന്നുള്ളതിനെ കുറിച്ച് സ്ഥാനമൊന്നുമില്ല. ജാനകിയുടെ ആൾക്കാർ കരുണാനിധിയുടെ MG രാമചന്ദ്രൻ്റെ ശവഘോഷയാത്ര, അവിടെ ഘോഷയാത്രയാണ്, ബഹളം പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടാണല്ലോ അത് നടക്കുമ്പോൾ അദ്ദേഹം പിന്തുടർന്ന് വന്ന വണ്ടിയിൽ നിന്ന് ജയലളിതയെ ചവിട്ടി പുറത്താക്കിയിരുന്നു. ജയലളിത, ആ ജയലളിതയാണ് ഫീനിക്സ് പക്ഷി പോലെ ഉയർന്നു. ജാനകി, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ഭാര്യ എന്ന് പറയുന്ന ജാനകിയാണ്. ആ ജാനകി ഒന്ന് ഉയരാൻ ശ്രമിച്ചു, ഒന്ന് രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് ഉദിച്ചുയരാൻ ശ്രമിച്ചു. പക്ഷേ ജയലളിത പിന്നെ വന്നിട്ട് ആ സിനിമയിലെ അവരുടെ ആ താരപദവി ഉപയോഗിച്ചുകൊണ്ട് തന്നെ തമിഴ്നാട് പിടിച്ചടക്കി. കരുണാനിധിയെ അറസ്റ്റ് ചെയ്തു, രായ്ക്ക് രാമാനം അറസ്റ്റ് പിടിച്ച് ചെയ്ത് ജയിലിലിട്ടു. BJP കേന്ദ്രം ഭരിച്ചിട്ടു. അത്തരം ഒരാൾ ജയലളിത. അവരുടെ അതാണ് താരപ്രഭാവം എന്ന് പറയുന്നത്. വിജയിക്കും ആ താരപ്രഭാവമുണ്ട്. പക്ഷേ അഹങ്കാരമായിട്ട് മാറിയ ജനങ്ങൾ തൊഴിച്ചു പുറത്താക്കുകയും ചെയ്യും. അഴിമതിയും ധാരാളമായിട്ട് ജയലളിത നടത്തിയിരുന്നു. ഇപ്പം പറയുന്ന ADMKയും അത് തന്നെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് തമിഴ്നാടിനെ
അതോടൊപ്പം തന്നെ ഈ DMK എങ്ങനെ പരാജയപ്പെടുത്തും? അവിടെ മറുവശത്ത് സ്റ്റാലിൻ എന്ന പ്രമുഖനായ ഒരു നേതാവുണ്ട്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാൽ മാത്രമായിരിക്കും വിജയ്ക്ക് മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ തൻ്റെ പങ്കാളിത്തത്തോടു കൂടി ഒരു സർക്കാർ രൂപീകരിക്കാനോ കഴിയുക.
സ്റ്റാലിനെ പരാജയപ്പെടുന്ന അത്ര വലിയ കാര്യമൊന്നുമില്ല. കാരണം ADMK അഴിമതിയിൽ മുങ്ങി പിളർന്നു പോയതുകൊണ്ടാണ് സ്റ്റാലിൻ ജയിച്ചത്. അല്ല വേറെ വലിയ അത്ഭുതമൊന്നുമില്ല,
അദ്ദേഹം BJPയുമായി ചിലപ്പോൾ അടുക്കാനുള്ള സാധ്യത ഉണ്ടോ?
തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാം,
അല്ല, ഈ കോൺഗ്രസിനെ ചുമന്നിരുന്നിട്ട് വല്ലതും കാര്യമുണ്ടോ?
ആ കുടുംബത്തിൽ തന്നെ തെളിവുകളോടുകൂടി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന് അണ്ണാമലൈ എന്ന് പറയുന്ന BJPയുടെ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്, തെളിവ് സഹായം. പഴയ IPSകാരനാ പുള്ളി, നിഷേധിക്കാൻ പറ്റിയിട്ടില്ല സ്റ്റാലിന്. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? കേന്ദ്രത്തിൽ ഇനി ഒരു കോൺഗ്രസ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ DMKക്ക് പിന്തുണ നൽകുന്ന ഒരു ഗവൺമെൻറ്റോ വരാൻ പോകുന്നില്ലെന്ന് അദ്ദേഹത്തിനറിയാം.
വിജയ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ED ചെല്ലും. ഈ കുടുംബത്തിൽ പലരും, സ്റ്റാലിൻ മാത്രമല്ല പലരും ജയിലിനകത്താവും. മനസ്സിലായല്ലോ? കേജ്രിവാളിനെ പിടിച്ചിട്ടാ മോദിക്ക് ഇയാളെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ വരുമെന്നുള്ള പേടിയുണ്ട്. ആ കുടുംബത്തെ ഭരിക്കുന്നുണ്ട്. ആ പേടി സ്റ്റാലിൻ ഭരിക്കുന്നതോടൊപ്പം തന്നെ ആ പേടി ഭരിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തുള്ള ചില നിയമവ്യവസ്ഥകളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പേടിയുള്ളത് കൊണ്ട് തൽക്കാലം ഒരു അടവ് നയമെന്നുള്ള രീതിയിൽ ആ അറസ്റ്റിൽ നിന്ന് ഒഴിവാൻ വേണ്ടിയിട്ട് ചില മഹാരാഷ്ട്രയിലുണ്ടല്ലോ അങ്ങനെ ശരത് പവാറിൻ്റെ അനന്തരവൻ BJPയിലേക്ക് പോയതുപോലൊരു നയമായിട്ട് BJPയുമായിട്ടൊരു സഖ്യത്തിലേക്ക് ഇദ്ദേഹം വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പോലും പറ്റില്ല. സത്യസന്ധനായിട്ടുള്ള അണ്ണാമലൈ അതിനെ എതിർക്കാനും സാധ്യതയുണ്ട്. അണ്ണാമലൈ പോയെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് BJP വയ്ക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ BJP പിന്തുണയോട് കൂടി മത്സരിക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല വിജയിൻ്റെ ആ താരപ്രഭാവം നിലനിൽക്കുന്നിടത്തോളം നേരിടാനുള്ള ശക്തിയാകും. ഈ മക്കൾ മയ്യം എന്ന് പറഞ്ഞ കമലഹാസൻ ഉണ്ടാക്കിയ പാർട്ടി പോലല്ല, താരപ്രഭാവം കൊഴിഞ്ഞ സമയത്താണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇതല്ല വേറൊരു നടനില്ല, മഹാനടനില്ല തമിഴ്നാട്ടിൽ. ഇതിനോടൊപ്പം അജിത്തൊന്നും ഈ വിധാനത്തിലേക്ക് എത്തുന്നില്ല. ഞാൻ ആ സിനിമകൾ കാണാറില്ല, അതുകൊണ്ട് ചോദിക്കുക, നിങ്ങളുടെ പുതുതലമുറയുടെ അഭിപ്രായം എന്താണ്? അജയൊക്കെ ആ പിന്നെ അജിത്തൊക്കെ അതിലേക്ക് എത്തും
അജിത്തും വിജയും ഒരു സമയം നല്ല, അതെ വിജയ്, അതെ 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 അതെ.
വന്നാണ്. പക്ഷേ അജിത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്നില്ലേ താരപ്രഭയിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം അദ്ദേഹത്തിന്റെ ഈ സ്പോർട്സ്, അദ്ദേഹം കാർ ഈ ഡ്രൈവിംഗ് എല്ലാം മത്സരത്തിലെല്ലാം പങ്കെടുക്കുന്ന ആളാണ്.
ആണ് ശരി.
കാറോട്ട മത്സരങ്ങളിലാണ് ഇപ്പോൾ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
അപ്പോൾ ആ തരത്തിലൊരു താരപദവിയും കൂടെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആഴത്തിലുള്ള കാര്യങ്ങളല്ല, പരപ്പിലുള്ള കാര്യങ്ങളാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ചും തമിഴ് മക്കൾ.
അതെ അതെ. ഇനി വിജയ്ക്ക് എതിരാളിയായിട്ടായിരിക്കുമോ ഈ നമ്മളെ അത് വിട്ടുപോയി കമലഹാസൻ വരുന്നുണ്ടല്ലോ രാജ്യസഭ MP ആയി.
അതിൽ നിന്നൊരു രക്ഷ നേടാൻ വേണ്ടി. പക്ഷേ ഇനിയിപ്പോൾ എന്ത് കാര്യം?
അല്ല, ഇനി വിജയെ തകർക്കാൻ വേണ്ടി DMKയുടെ
അയ്യോ, ഇയാൾക്ക് എന്ത് തകർക്കാൻ കഴിയും? ഇയാളുടെ നാരശേഷി പദവി എല്ലാം പോയി കഴിഞ്ഞ് അഭിനയശേഷിയും തകർന്ന ഒരു കാലഘട്ടത്തിലല്ലേ ഇപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ആ ഒരു തിരിച്ചുവരവ് നടത്താനൊന്നും പറ്റില്ല. അദ്ദേഹം ഈ പറയുന്ന ഒരു തരി കനലല്ല, ഇപ്പോൾ കെട്ട കരിക്കട്ടയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തിരിച്ചുവരവൊന്നും നടത്താൻ പറ്റില്ല അദ്ദേഹത്തിന്. പക്ഷേ കനൽ തന്നെയാണ് ഇപ്പോഴും വിജയ് എന്നുള്ളതുകൊണ്ട് ആ സൂര്യൻ കയറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
കത്തിക്കേറും.
രാഷ്ട്രീയത്തിൽ എന്തും സാധ്യതയുണ്ട്. It is a politics is a field of സാധ്യതകൾ എന്നുള്ളതാണ് പറയുന്നത്. സാധ്യതകളുടെ ഒരു വിളനിലമാണ് രാഷ്ട്രീയം എന്നാണ് പറയുന്നത്. എന്തും സംഭവിക്കാം എന്നൊരു രംഗം. ഇപ്പോൾ കാണുന്ന ഇന്ത്യ ടുഡേയുടെ സ്റ്റഡിയും കൂടെ വെച്ച് നോക്കുമ്പോൾ മിക്കവാറും അദ്ദേഹത്തിന് സാധ്യതയുണ്ട്. Politics is a field of opportunities. അതാണ് അവസരങ്ങളുടെ ഒരു രംഗമാണ്. എന്താ വേണമെങ്കിലും സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും കയറി വരാൻ സാധിക്കും. പക്ഷേ ഇന്ത്യ ടുഡേ ശാസ്ത്രീയമായി നടത്തിയ പ്രവചനങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് തീർച്ചയായിട്ടും കരുതാം വിജയ് തീർച്ചയായിട്ടും മുന്നിൽ നിൽക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഊഹിക്കാൻ കഴിയുന്ന കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.